ചേട്ടാ, എപ്പോഴായിരുന്നു ചേട്ടാ എത്തിയത്?
ഞാനൊരു ഉദ്ദേശം ഏതാണ്ട് ഒരു 2, 2:45.
സന്തോഷ് വിളിച്ചിട്ട് വന്നതാണ്.
അതെ, പുള്ളിക്കാരൻ തന്നെ എന്നെ വിളിക്കുകയായിരുന്നു. ഞാനിവിടെ വരുമ്പോഴത്തേക്ക് അവസ്ഥ വളരെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലെല്ലാം അവിടെ ചിതറി ആ റൂമിനകത്ത് രക്തം തളം കെട്ടി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ കറണ്ട് പോലും ഇല്ലായിരുന്നു. അന്നേരം കറണ്ട് ഇല്ലാത്തത് പിന്നെ അറിഞ്ഞത് പോലീസുകാരൊക്കെ വന്നതിന് ശേഷം അറിയുന്നത്. അവിടെ ഫീസ് ഊരി മാറ്റിയിട്ടാണ് കതവെല്ലാം പൊളിഞ്ഞു കിടക്കുമായിരുന്നു. എന്തോ അത് അതിനകത്തൊരു മണമുണ്ടായിരുന്നു. അതായത് ഒരു നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ പടക്കം വെടിമരുന്നിൻ്റെ ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണം അതിനകത്ത് നിറഞ്ഞിരിക്കുമായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ. അന്നേരം സന്തോഷത്ത് പറയുകയും ചെയ്ത് അവർ ബോംബെറിഞ്ഞ് ബോംബെറിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അവന്മാരെന്ന് പറഞ്ഞെങ്കിലും അന്നേരം ആ ചോദിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനൊന്നുമില്ല, ആരാണെന്ന് എന്താണെന്ന് ചോദിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനല്ലായിരുന്നു. പക്ഷേ ഞങ്ങളാരും മരണം പ്രതീക്ഷിച്ചതുമില്ല. ഈ കാലിൻ്റെ പരിക്ക് മാത്രമല്ലേ ഉള്ളൂ.
സംഭവം നടക്കുമ്പോൾ ഇത് സന്തോഷ് മാത്രമേ വീട്ടിലുള്ളൂ.
അമ്മയുണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ. ഈ സമയത്ത് വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു.
ആശുപത്രിയിൽ പോകുമ്പോഴൊക്കെ സംസാരിച്ചിരുന്നു.
ആ സംസാരിച്ചു. ഇവിടുന്ന് ആംബുലൻസ് കയറ്റുന്നവരെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കയറ്റിയപ്പോഴത്തേക്ക് അദ്ദേഹം വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞത് പുള്ളിക്കാരന് ഭയങ്കര ശ്വാസം മുട്ടലുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ആസ്മയുടെ അസുഖമുള്ള ആളായിരുന്നു. അപ്പോൾ അതിൻ്റെ നോക്കി മരുന്ന് നോക്കിയത് കിട്ടിയില്ല. അവിടെ എല്ലാം കൂടെ അലിച്ചു വാരി കിടക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്നെടുത്ത് വണ്ടിക്കകത്ത് സ്റ്റേഷനകത്ത് കയറ്റി നേരെ ആംബുലൻസിൽ കയറ്റി പറഞ്ഞ് ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാളെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഞങ്ങൾ SP പോയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ കാലിൻ്റെ പരിക്ക്, അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് മാറ്റുക എന്നുള്ളത്. അന്നേരം വേറെ സംസാരിക്കാനോ പിടിക്കാനോ അദ്ദേഹത്തിന് ടെൻഷൻ കൊടുക്കാൻ നിന്നില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി. പക്ഷേ ഇവിടുന്ന് അവിടെ ഞാൻ ചെന്നപ്പോഴത്തേക്ക്
പെയിൻറ്റിങ് തൊഴിലാളി
പെയിൻറ്റിങ് തൊഴിലാളിയാണ്.
ശത്രുക്കളൊക്കെ.
ശത്രുക്കളായിട്ട് നമുക്ക് അറിയത്തില്ല, ഉണ്ടായിരിക്കും.